തീക്കോയി മാവടിക്കാവ് ശ്രീഭദ്രകാളി ശാസ്താ ക്ഷേത്രം സ്ഥാപിച്ചതിന് ശേഷമുള്ള ആദ്യ പൂജയും ഭാരവാഹികൾക്ക് ആദരവും ഭക്ത്യാദരപൂർവ്വം നടന്നു. ഇക്കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് പത്തിന് ക്ഷേത്രം തന്ത്രി തേവണംകോട് നാരായണൻ നമ്പൂതിരിയുടെ നേതൃത്വത്തിലാണ് ക്ഷേത്രത്തിൽ പ്രതിഷ്ഠ നടന്നത്. ആയിരത്തോളം ഭക്തജനങ്ങളാണ് പ്രതിഷ്ഠാ ദിനത്തിൽ വിഗ്രഹപ്രതിഷ്ഠ ദർശിക്കുന്നതിനും തുടർന്ന് നടന്ന അന്നദാനത്തിലും പങ്കെടുത്തത്. ഭക്തജനങ്ങളുടെ വലിയ തിരക്കാണ് ആദ്യ പൂജാ ദിനത്തിലും ക്ഷേത്രത്തിലുണ്ടായത്. മാസത്തിൽ ഒരു ദിവസമാണ് മാവടിക്കാവിൽ ക്ഷേത്ര നട തുറന്ന് ദീപാരാധന പൂജ നടക്കുക. അന്നേ ദിവസം ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടായ ശ്രീകോവിലിന് മുന്നിൽ കോഴിയെ പറപ്പിക്കലും നടക്കും. വർഷങ്ങൾക്ക് മുൻപ് മാവടിയിൽ ഭദ്രകാളിയുടെ ഒരു ക്ഷേത്രം നിലനിന്നിരുന്നു. പിന്നീട് ഈ ക്ഷേത്രം ഉരുൾപൊട്ടലിൽ നശിച്ച് നാമാവശേഷമാവുകയായിരുന്നു. ക്ഷേത്രം മൺമറഞ്ഞതിനു ശേഷം ദേശവാസികൾക്ക് പലർക്കുമായി അസ്വാഭാവികമായ അനുഭവങ്ങളുണ്ടായതിനെ തുടർന്ന് രണ്ടായിരത്തി പത്തൊൻപതിൽ തന്ത്രി തേവണംകോട് നാരായണൻ നമ്പൂതിരിയുടെ സാന്നിധ്യത്തിലും ദൈവജ്ഞൻ മാങ്കുളം വിഷ്ണു നമ്പൂതിരിയുടെ നേതൃത്വത്തിലും അഷ്ടമംഗല ദേവപ്രശ്നം നടത്തിയതിന്റെ ഫലമായാണ് ക്ഷേത്രം സ്ഥാപിക്കാൻ കാരണമായത്. ക്ഷേത്രം നിർമ്മിക്കാൻ അനുയോജ്യമായ സ്ഥലം വിട്ടുകൊടുത്തത് ക്ഷേത്രം കമ്മിറ്റി പ്രസിഡന്റ് കൂടിയായ എ എൻ പ്രസന്നകുമാറാണ്. നാടിൻ്റെയും ദേവീഭക്തരുടെയും പൊതു ആവശ്യമായിരുന്ന ക്ഷേത്രത്തിന് സ്ഥലം വിട്ടു നൽകിയ എ എൻ പ്രസന്നകുമാറിനെയും അദ്ദേഹത്തോടൊപ്പം ഒരു മനസ്സോടെ ക്ഷേത്രത്തിനു വേണ്ടി പ്രയത്നിച്ച പതിനാറംഗ കമ്മിറ്റി അംഗങ്ങളെയും ക്ഷേത്രാങ്കണത്തിൽ വച്ച് പൊന്നാടയണിയിച്ചും പുരസ്കാരം നൽകിയും ആദരിച്ചു. നാടിൻ്റെ നന്മയ്ക്കായും ഐശ്വര്യത്തിനായും ക്ഷേത്രം നാടിന് സമർപ്പിക്കുന്നതായി എ എൻ പ്രസന്നകുമാർ പറഞ്ഞു. ക്ഷേത്ര നിർമ്മാണത്തിൽ പങ്കാളികളായ ജാതിമത ഭേദമന്യേയുള്ള എല്ലാ നാട്ടുകാരെയും ഭക്തജനങ്ങളെയും അദ്ദേഹം പ്രസംഗത്തിൽ അനുസ്മരിച്ചു. പൂർണ്ണ സഹകരണവുമായി കൂടെയുണ്ടായിരുന്ന ഓരോ കമ്മിറ്റി അംഗത്തെയും സ്റ്റേജിൽ വിളിച്ച് പൊന്നാടയണിയിച്ച് ചിത്രം പതിച്ച ഫലകം പുരസ്കാരമായും നൽകി. ക്ഷേത്രസ്ഥാപനത്തിന് നേതൃത്വം വഹിച്ച പ്രസിഡന്റ് എ എൻ പ്രസന്നകുമാറിന് ബാലകൃഷ്ണൻ തെക്കേടത്ത് പ്രത്യേക പുരസ്കാരം നൽകി ആദരിച്ചു.
നമ്മുടെ മാവടിക്കാവിലമ്മ ശ്രീ ഭദ്രകാളി ശാസ്താ ക്ഷേത്ര പ്രതിഷ്ഠ നമ്മൾ പത്താം തീയതി യാഥാർത്ഥ്യമാക്കിയിരിക്കുകയാണ്. നമ്മുടെ ഓരോരുത്തരുടെയും പ്രയത്നം ഈ മഹത്തായ സംരംഭത്തിനുണ്ട്. ഓരോ വ്യക്തിയും ഏത് പ്രവർത്തന മേഖലയിലായാലും വിജയം കൈവരിക്കുവാൻ ഉള്ളിൽ ആത്മീയമായ ഒരു ഈശ്വരവിശ്വാസം തന്നെ ഉണ്ടായിരിക്കണം. മാവടിക്കാവ് ക്ഷേത്രം ഈ ദേശത്തിൻ്റെ വിളക്കായി മാറുമെന്ന് ഉള്ളതിൽ നമുക്ക് സംശയമില്ല. എന്നുള്ള മാങ്കുളം വിഷ്ണു നമ്പൂതിരിയുടെ നേതൃത്വത്തിൽ പ്രശ്നം വെക്കുകയും നമ്മൾ ഇവിടെ ആ ക്ഷേത്രത്തിന് വേണ്ടി പരിശ്രമിക്കുകയും ഒരു പതിനാറംഗ കമ്മിറ്റി ഉണ്ടാക്കുകയും ആ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നമ്മളിവിടെ ബാക്കി കാര്യങ്ങൾ നടത്തുകയും ചെയ്തു. ക്ഷേത്രത്തിന് ആവശ്യമായ സ്ഥലം വിട്ടു നൽകുകയും ക്ഷേത്ര നിർമ്മാണത്തിന്റെ നേതൃത്വം വഹിക്കാൻ കഴിഞ്ഞതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. ഏറെ ചാരിതാർത്ഥ്യത്തോടെയാണ് ഞാൻ ഈ ക്ഷേത്രം നാടിനായി സമർപ്പിക്കുന്നത്, നമ്മുടെ ഈ ദേശത്തിനായി സമർപ്പിക്കുന്നത്. ഈ നാടിൻ്റെയും ഓരോരുത്തരുടെയും നേട്ടത്തിലും സന്തോഷത്തിലും മാവടിക്കാവിലമ്മയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഒരേ മനസ്സോടെ എന്നോടൊപ്പം നിന്ന പതിനാറംഗ കമ്മിറ്റിയിലെ ഓരോ പ്രവർത്തകർക്കും പൊന്നാട അണിയിച്ച് അവരെ ആദരിക്കാൻ തന്നെയാണ് ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്. നമ്മുടെ ഈ മാവടിക്കാവ് ഭഗവതി ക്ഷേത്രം നാൾക്ക് നാൾ ഉയരുകയും സമ്പൽ സമൃദ്ധി ഉണ്ടാകുകയും എല്ലാവർക്കും ഐശ്വര്യം ഉണ്ടാകട്ടെ എന്ന് ഞാൻ ഈ അവസരത്തിൽ പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം നമ്മുടെ കമ്മിറ്റി അംഗങ്ങൾക്കായി പൊന്നാട അണിയിക്കാനും അവർക്ക് മൊമെന്റോ കൊടുക്കുവാനും സാറിനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
കമ്മിറ്റി മെമ്പറായ ശ്രീ ബിജു പി ടി. അടുത്തതായിട്ട് ശ്രീ ശശി. അടുത്തതായിട്ട് ശ്രീ ജോർജ് പീറ്റർ, മാവടിക്കാവ് അമ്മ ദേവിയുടെ ആസ്ഥാന ഗായകനായ ശ്രീ ജോർജ് പീറ്റർ അവരുകളെ ക്ഷണിച്ചുകൊള്ളുന്നു.
എല്ലാവരും ഒന്ന് കൈയടിച്ചേ.
ശ്രീ വിജയൻ കുറ്റ്യാങ്കൽ,
അനൂപ് കുമാർ,
ശ്രീ അനൂപ് കുമാർ,
മോഹനൻ പുലിയളുംപുറത്ത്,
മോഹനൻ പുലിയളംപുറം, മോഹനൻ പുലിയളംപുറം, ശ്രീ തങ്കച്ചൻ കല്ലുങ്കൽ,
രഞ്ജിത്ത്,
ശ്രീ രഞ്ജിത്ത്, ശ്രീ രഞ്ജിത്ത്, ശ്രീ പ്രകാശ്,
പ്രകാശിന്റെ കൂട്ടത്തിൽ ആരെങ്കിലും ഉണ്ടോ ഒന്ന് മേടിക്കാം. മുരളീധരൻ നായർ,
ശ്രീ മുരളീധരൻ നായർ, ശ്രീ മുരളീധരൻ നായർ.
മുരളീധരൻ നായർ. കൂട്ടത്തിൽ ആരെങ്കിലും ഉണ്ടോ?
അദ്ദേഹത്തെ അദ്ദേഹത്തിന്റെ കുടുംബത്തിൽ ഉള്ള ആരെങ്കിലും എത്തിയിട്ടുണ്ടെങ്കിൽ വന്ന് വാങ്ങിക്കേണ്ടതാണ്.
കൂട്ടത്തിൽ ആരെങ്കിലും ഉണ്ടോ?
ശ്രീ രാജീവ് രവീന്ദ്രൻ, ശ്രീ രവി, ശ്രീ രവി, ശ്രീ രാജീവ്, മധു എന്ന രാജീവ്. രാജീവ് ഇല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ കുടുംബത്തിലുള്ള ആരെങ്കിലും എത്തിയാലും മതി. ശ്രീ രതീഷ്, ശ്രീ രതീഷ്, ശ്രീ മനോജ് അറയ്ക്കൽ, ശ്രീ മനോജ് അറയ്ക്കൽ, ശ്രീ മനോജ് അറയ്ക്കൽ, ശ്രീ അശോകൻ, ശ്രീ അശോകൻ,
Shri Vijayan P P,
Shri Anil, Shri Anil, Shri Suresh Kumar, Biju എന്ന് വിളിക്കുന്ന സുരേഷ് കുമാർ. അടുത്തത് നമ്മുടെ എല്ലാം എല്ലാമായ ഈ മാവടിക്കാവലമ്മ ട്രസ്റ്റിന്റെ പ്രസിഡന്റ്. അദ്ദേഹം അദ്ദേഹത്തെ പറ്റി രണ്ടു വാക്ക് പറയേണ്ടതായിട്ടുണ്ട്. അദ്ദേഹമാണ് ഈ അമ്പലത്തിന്റെ എല്ലാ കാര്യങ്ങൾക്കും ഈ അമ്പലത്തിന് വേണ്ട സ്ഥലം അദ്ദേഹമാണ് ഇവിടെ സംഭാവന ചെയ്തിട്ടുള്ളതും ഈ അമ്പലത്തിൻ്റെ മുഴുവൻ കാല പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിച്ചതും. ഇന്ന് മാർച്ച് ഈ കഴിഞ്ഞ മാർച്ച് പത്തോടുകൂടി ഈ അമ്പലത്തിൻ്റെ പ്രതിഷ്ഠ നടത്താൻ ഏറെ സഹായകരമായിട്ടുള്ള അദ്ദേഹത്തെ എത്ര പ്രശംസിച്ചാലും നമുക്ക് മതിയാകത്തില്ല. അദ്ദേഹത്തെ പോലെയുള്ള ധീര പുരുഷന്മാർ നമ്മളുടെ സമൂഹത്തിൽ ഇനിയും ഉണ്ടാകേണ്ടതായിട്ടുണ്ട്. അദ്ദേഹം നമ്മുടെ നാടിന് തന്നെ ഒരു മാതൃകയാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അദ്ദേഹത്തിന് പുരസ്കാരം കൊടുക്കുന്നതിന് വേണ്ടി ശ്രീ ബാലൻചേട്ടൻ, ബാലകൃഷ്ണൻ ബാലൻചേട്ടനെ ക്ഷണിച്ചുകൊള്ളുന്നു. നമ്മുടെ ബാലകൃഷ്ണൻ അവറുകളെ രണ്ടുപേർക്ക് സംസാരിക്കുന്നതിന് വേണ്ടി ക്ഷണിച്ചുകൊള്ളുന്നു.
കാരണം ഇല്ല. ഈ മാവടിക്കാവിലമ്മയുടെ പ്രഥമ പ്രസിഡന്റായ നമ്മുടെ മണിയൻ എന്ന് വിളിക്കുന്ന നമ്മുടെ പ്രസന്നകുമാറിന് ഞങ്ങളുടെ വകയായിട്ടൊരു പ്രസൻറ്റേഷൻ കൊടുത്തതാണ്. പുള്ളിക്ക് എല്ലാവിധ ആയുരാരോഗ്യ സൗഖ്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ക്ഷേത്ര ശ്രീകോവിലിൻ്റെ മുകൾ വശം മഴയും വെയിലും കൊള്ളുന്ന രീതിയിൽ മേൽക്കൂരയില്ലാതെയാണ് നിർമ്മിച്ചിരിക്കുന്നത്. വനദുർഗാഭാവത്തിലുള്ള ഭദ്രകാളിയാണ് ഇവിടെ പ്രതിഷ്ഠ എന്നതാണ് കാരണം. ക്ഷേത്രത്തിൽ എല്ലാ മാസവും വഴിപാടായി ശ്രീകോവിലിന് മുന്നിൽ പറത്തുന്ന കോഴികളെ ഭക്തർക്ക് ലേലം ചെയ്യും. ആദ്യ ദിവസത്തെ ലേലത്തിൽ കോഴിയെ ലഭിച്ചവർ വീണ്ടും ക്ഷേത്രത്തിന് തന്നെ സമർപ്പിച്ചു. കോട്ടയം ജില്ലയിലെ ഈരാറ്റുപേട്ട വാഗമൺ റോഡിൽ തുമ്പശ്ശേരിക്ക് സമീപമാണ് മാവടിക്കാവ് ക്ഷേത്രം. അടുത്ത മാസപൂജയ്ക്കാണ് ഇനി മാവടിക്കാവിൻ്റെ നട തുറക്കുക. B M T V news, Erattupetta.